പറയട്ടെ, എപ്പോഴും ടീച്ചർമാരില്ലേ എന്ത് മോണ്ടി ത്രീ കുറെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്.
ആ ആ
അതിനിടെ ഞാൻ മോണ്ടി ത്രീ ആട്ടോ.
ആ
അപ്പൊ ഞാൻ ലീവായ മാമിന് ഒരു പ്രശ്നമുണ്ട്.
അല്ലാത്ത നിങ്ങൾ നോക്കുക, എന്താ അറിയോ, എല്ലാ അതായത് ഈ മോണ്ടിത്രിയില് ഇവളുടെ ക്ലാസ്സിൽ ഇവള് ലീവായാലും ഒരു പ്രശ്നം.
നിങ്ങളിപ്പോ നമ്മക്ക് വീട്ടിക്ക് ഗസ്റ്റ് ആണ്, അത് നിങ്ങളോടും കൂടി പറയണ്ടേ?
ആ ഇവള് ഗസ്റ്റ് ഗസ്റ്റ് ആയതുകൊണ്ട് ഗസ്റ്റ് നമ്മുടെ ചങ്കല്ലടി,
അത് ശരി, എന്നോട് പറയണോ? ഗസ്റ്റ് മാത്രല്ലല്ല,
ആ ഫ്രണ്ട്,
ആ ആ ഫ്രണ്ടോ.
ഫ്രണ്ടല്ലേ അല്ലേ? അപ്പൊ എന്താ വെച്ചാൽ ഇവളെ ആ ഇവളെ പ്രശ്നം എന്താ അറിയോ, ഇവളെ പ്രശ്നം എന്താ വെച്ചാല് ഇവള് ക്ലാസ്സിൽ ഇവള് ലീവ് എടുത്താല് ഭയങ്കര പ്രശ്നം.
അപ്പൊ കുറച്ചും കൂടി അടുത്തിരിക്കും.
ഒന്ന് പറഞ്ഞത് കൃത്യമായിട്ട് ഒന്ന് പറഞ്ഞെടുത്താ, കൃത്യമായിട്ട് ഒന്ന് പറഞ്ഞെടുത്താ.
അതെന്തത് അതെന്തത് അങ്ങനെ?
ഞാൻ ലീവായ മാമിന് നല്ല പ്രശ്നം.
ആ
എന്നിട്ട് ഒരു ദിവസം ഞാൻ ഡാൻസിന് ലീവായപ്പോ കുറച്ച് കുട്ടികളും കൂടി ലീവായിരുന്നു.
ഉം ആ ആ
ആ
അപ്പം അപ്പം മാമില്ലേ, ഞാൻ നല്ല കളിക്കണ കുട്ടി തന്നെയാണല്ലോ.
ആ ആ ആ ആ അതെന്ത് കാര്യത്തിനാണത് അങ്ങനെയൊക്കെ ചീ
അപ്പൊ മാമേ എന്നോട് ചീത്ത പറഞ്ഞു.
അതെന്തിനാ അങ്ങനെ പറയാൻ പാടില്ല.
അങ്ങനെ ചീത്ത പറയുമ്പോ നിങ്ങളുടെ കണ്ണൂരൊക്കെ ഇങ്ങനെ ചീത്ത അറിയോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പറയില്ലല്ലോ. അതെന്താ അറിയോ, എനിക്ക് തോന്നുന്നു എന്താ അറിയോ മോളെ, എനിക്ക് തോന്നുന്നു ക്ലാസ്സിലെ ഏറ്റവും നല്ല കുട്ടി ചിലപ്പോൾ ഐശു ആയിരിക്കും. അപ്പോൾ ഐശു ഇല്ലാതിരിക്കുമ്പോൾ അവിടെ ഉറങ്ങിപ്പോവും, സ്കൂൾ
പക്ഷെ
ആ ആ
ഉറങ്ങിപ്പോകുന്നുണ്ടാവും. അങ്ങനെയാണോ?
അത് ചെലപ്പോ എന്ത് എന്റെ ഉപ്പ പറയണോണ്ടാണ് ഞാൻ ലീവാകുന്നത്. എന്ത്
നിങ്ങളാ നിന്റെ കാരണക്കാരൻ.
അതെന്താ അല്ല അല്ല അതെന്താ അതെന്താ സംഭവം അതെന്താ പറയുക, ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലായാലും ലീവ് എടുക്കൂലെന്ന് ലീവ് കൊടുക്കൂലെന്ന് ഞാൻ പറഞ്ഞോളൂ. ഈ സമയത്ത് ഇവൾക്ക് ലീവ് എടുക്കണോണ്ട് പ്രശ്നമില്ല. അപ്പൊ ഞാൻ വരുമ്പോ എൻ്റെ ഐശുവിനെ കാണാൻ വേണ്ടി ഇന്ന് പോണ്ടടി എന്നൊക്കെ പറയും. അപ്പൊ അവളും പറയും
അതുകൊണ്ട് അതല്ലാണ്ട് ഉപ്പ ഉപ്പാനോട് ഇഷ്ടമുണ്ടായിട്ടല്ല. ഏ ഉപ്പാനോട് ഇഷ്ടമുണ്ടാ?
ആ
ആ ഇഷ്ടമുണ്ടാകുമ്പോൾ പിന്നെ അങ്ങനെ പിന്നെ ഉപ്പ പറഞ്ഞിട്ടാന്ന് പറയല്, എനിക്കിഷ്ടമല്ല ലീവാക്കലപ്പോൾ.
എന്ത് പക്ഷല്ലേ, പക്ഷെ എനിക്ക് ഇഷ്ടല്ല ലീവാക്കണ്ടേ.
ആ
അപ്പോൾ
പക്ഷെ ഇങ്ങനെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ലീവാക്കിക്കോ ലീവാക്കിക്കോ, വീഡിയോയിൽ വായോ വീഡിയോയിൽ വായോ.
ആരാ പറയുന്ന ആള്? കുറേ ആളാര്
കൊറേ ആൾക്കാരൊക്കെ ഉണ്ട്, കമന്റിൽ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ആ കമന്റിൽ ആൾക്കാർ ലീവാക്കാൻ പറയുന്നുണ്ട്, അതാണ് പ്രശ്നം അല്ലേ? അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ല
കമൻസിൽ പറയുന്ന ആൾക്കാർ കുറേ ആൾക്കാർ ലീവാക്കാൻ പറഞ്ഞല്ലേ. അതെന്താ പറയുക, മോളോട് സ്കൂളിൽ പോണ്ടെന്ന് പറയാ.
എന്നിട്ട് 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 ഞാൻ വീഡിയോ എടുക്കണ ആളല്ലേ അത്രയോ.
ആ ആ
അപ്പൊ അപ്പൊ അവര് എന്റെ വീഡിയോ കാണാൻ അവര് അങ്ങനെ പറയാ, കമന്റിൽ ഇടുവാണ്.
ആ ആ
മോള് സ്കൂളിലൊന്നും പോണ്ടാന്ന്.
ഉം
ആ മോള് തോക്കാൻ വേണ്ടി പറയുന്നതോ? എന്തായാലും അങ്ങനെ.
എന്തായാലും എന്താ വീഡിയോ എടുത്താ പോരാ, അത് സ്കൂൾ വിട്ട് വന്നിട്ട് വീഡിയോ എടുക്കാലോ.
ആ വീഡിയോ സ്കൂൾ വന്നിട്ടൂടാ.
ആ അല്ല അല്ല ഞാൻ ഇതിൽ കുറച്ച് തെറ്റിന്റെ ഭാഗത്തുണ്ട്, അതിന് ഞാൻ സോറി ചോദിക്കണം. കുറച്ച് തെറ്റിന്റെ ഭാഗത്തുണ്ട് അല്ലേ? ചെറുതായിട്ടുണ്ട് ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്,
ഇവള് വന്നിട്ട് എന്നോട് പറയണം ഉപ്പാടെ എല്ലാ കുറ്റവും ഞാൻ ടീച്ചറിനോട് പറഞ്ഞു കൊടുത്തുക്കണു, ഉമ്മാടെ ഒരു കുറ്റമേ പറഞ്ഞിട്ടുള്ളൂ, അത് പറയാൻ പാടില്ലായിരുന്നു.
അത് പറയാൻ പാടുണ്ട്.
അല്ല അത് എന്താണ് പറഞ്ഞത്?
ഉണ്ട്. എനിക്ക് ഡാൻസ് നല്ല ഇഷ്ടാണ്.
ആ ആ
ആ
അപ്പൊ അപ്പൊ അതിനെ ലീവാക്കിയെന്ന് പറഞ്ഞാ ഞാൻ എന്ത് ചെയ്യാനാ? ജുനുമാമ എന്നെ വിളിച്ചു, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
എന്താ പറഞ്ഞ്?
ഞാൻ ഇമ്മാന്റെ ഒരു കാര്യം പറഞ്ഞോക്കണം, വേണമെങ്കിൽ പറഞ്ഞുതരാം.
ആ പറഞ്ഞിട്ട്
എന്ത് ഇമ്മ കോളിലൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോ പറയും, എന്ത് നല്ല സ്കൂള്, ഈ എം എസ് സ്കൂളൊന്ന് ഒരു ദിവസമെങ്കിലും ലീവായി കിട്ടിയാൽ മതിയെന്നു എന്ത് കോളില് പറയും.
ആ ആ ആ
എന്നിട്ട് ഒന്ന് സമാനത്തോടെ ഉറങ്ങാൻ കിട്ടട്ടെ എന്ന് പറയും.
അതായത് ഇമ്മ അവളെ കൂട്ടുകാരത്തികളോട് പറയണത് സ്കൂളില്ലാത്ത ദിവസം സുഖമായിട്ടൊന്ന് ഉറങ്ങാർന്നു.
ഇന്റെ എന്ന് എന്റെ കൂട്ടുകാരത്തിയോട് ഉമ്മാടെ.
ഉമ്മാടെ കൂട്ടുകാരത്തിലോട് പറയണേ, സ്കൂളില്ലെങ്കിൽ ഒരു ദിവസം സുഖമായിട്ട് ഉറങ്ങാറുന്നോ അതൊക്കെ പറഞ്ഞിട്ട് എന്റെ പിന്നെ പറ്റിയപ്പോഴൊന്നും പറയില്ല.
ആ സുഖമായിട്ട് ഇറങ്ങുക, അല്ലെങ്കിൽ രാവിലെ ഒരുക്കണം.
എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ഞാൻ അല്ലാതെ ഇപ്പ ഇപ്പാൻ തന്നെ അല്ലാതെ പറഞ്ഞിട്ടുള്ളൂ.
ഹേയ് ആദ്യ എന്താ പറഞ്ഞ്
ഉമ്മാന്റെ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൂ.
അല്ല, ഉപ്പാൻ എന്തെല്ലാം കാര്യം പറഞ്ഞ അതെന്നറിയണോ?
എന്താ പറഞ്ഞ്
ഇപ്പാന് പറഞ്ഞു എന്ത് ഇപ്പൊ പറഞ്ഞു, ഇപ്പൊ ഒരു ദിവസം എന്നെ വീഡിയോ കോൾ വിളിച്ചില്ലേ, എന്ത് ഫോൺ വിളിച്ചില്ലേ, ഇവിടെ നാട്ടിൽ തന്നെ ഫോൺ വിളിച്ചില്ലേ.
ആ ആ ആ ആ
അപ്പൊ ഇപ്പൊ പറഞ്ഞില്ലേ എന്താ നാളെ സ്കൂളിലേക്ക് പോകണ്ടെന്ന്, അതും പറഞ്ഞു.
ആ.